ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാനിപ്പോൾ എന്നുള്ളത് എരുമേലിയിലാണ്.
ഇന്ന് എരുമേലിയിൽ സ്വാമിമാരൊക്കെ പേട്ട തുള്ളൽ ആരംഭിക്കുന്ന ദിവസമാണ്. അതായത് ഇന്നലെ ഈ erumely വാവർ പള്ളിയിലൊരു വിശേഷ ദിവസമായിരുന്നു. ചന്ദനക്കുടം കഴിഞ്ഞതാണ് ഇന്നലെ രാത്രിയിൽ. അപ്പോൾ ഇന്ന് ഇവിടെ എരുമേലിയിൽ സ്വാമിമാരൊക്കെ വന്ന് ഇവിടെ വെച്ച് പേട്ട കെട്ടുന്ന ദിവസമാണ്, പേട്ട തുള്ളൽ ആരംഭിക്കുന്ന ദിവസമാണ്. പക്ഷെ ഇന്നലെ ഇവിടെ ചന്ദനക്കുടം നടന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കുറച്ച് പ്രത്യേകതകളുണ്ട് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് കേട്ടാണ് ഞാനിപ്പോൾ ഇന്ന് ഇവിടെ കാണാൻ വേണ്ടി വന്നത്. അത് മറ്റൊന്നല്ല, ഇവിടെ ഈ ചന്ദനക്കുടം കഴിഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ഇന്നത്തെ ദിവസം, ഇന്നത്തെ പകൽ സമയത്ത് ഈ പള്ളിക്ക് മുകളിൽ, അതായത് ഇപ്പോൾ ഈ വാവർ പള്ളിക്ക് മുകളിൽ വട്ടത്തിലൊരു പരുന്ത് ഇങ്ങനെ വട്ടമിട്ട് പറക്കും. പിന്നെ അത് കഴിയുമ്പോൾ പിന്നീട് കുറച്ച് ഈ സമയം കഴിയുമ്പോൾ ഒരു നക്ഷത്രം ആകാശത്ത് തെളിയും ഈ പള്ളിൻ്റെ നേരെ മുകളിലായിട്ട് എന്നൊക്കെ പല ആളുകളും പറയുന്നത് കേട്ട് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാനത് അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ആർക്ക് വേണമെങ്കിലും കാണാൻ പറ്റും, അവിടെ പോയി കഴിഞ്ഞാൽ കാണാമെന്ന് പറഞ്ഞു. ചില ആൾക്കാർ പറഞ്ഞു ഞങ്ങൾ കണ്ടിട്ടില്ല ഇതുവരെ, പറയുന്നത് കേട്ടിട്ടുള്ളൂ, അങ്ങനെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞവരുണ്ട്. അപ്പോൾ ശരി, എന്തെന്നായാലും ഇപ്പോൾ അത് നമുക്ക് നേരിട്ട് പോയി കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അവിടെ ആ സമയത്ത് ഉണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും കാണാമെന്ന് പറഞ്ഞപ്പോൾ ഞാനത് കാണാൻ വേണ്ടി വന്നതാണ്. അതായത് മറ്റുള്ളവർ പറഞ്ഞ് കേൾക്കുന്നതിനേക്കാൾ ഉപരി നമ്മൾ കണ്ട് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. ഇന്നേതായാലും പേട്ടത്തുള്ളലിൻ്റെ ദിവസമായതുകൊണ്ട് സ്വാമിമാർ ഒരുപാട് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ പള്ളി സന്ദർശനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വലയം വെച്ച് വന്നതിന് ശേഷം കുറേ പേര് കാൽനടയായിട്ട് പോകും.
ഈ കാൽനടയായിട്ട് മലയ്ക്ക് പോകുന്ന ആൾക്കാരാണ്. ഇപ്പോൾ ഇവിടെ erumely പള്ളി ആ ഭാഗത്തേക്കാണുള്ളത്. അവിടുന്ന് അവിടുത്തെ അവരുടെ സന്ദർശനം കഴിഞ്ഞിട്ട് പിന്നെ പമ്പയിലേക്കാണ് ഇവർ പോകുന്നത് കേട്ടോ. പമ്പ എന്ന് പറഞ്ഞാൽ ഒരു 40-45 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഇവിടുന്ന്. അങ്ങോട്ടേക്കാണ് ഇപ്പോൾ ഇവർ നടന്ന് പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ erumely അജുമാ മസ്ജിദിൻ്റെ അടുത്താണ് ഇപ്പോൾ ഞാനുള്ളത്. ഇതാണ് erumely വാവർപ്പള്ളി. ഇവിടെ ഇന്നലെ പിന്നെ ഭയങ്കര പരിപാടി ഉണ്ടായിരുന്നു. അതായത് ചന്ദനക്കുടം പരിപാടിയായിരുന്നു രാത്രിയിൽ. ഇവിടെ ഇത് അവരുടെ ക്ഷേത്രമാണ്, സ്വാമി ശ്രീ പേട്ട ധർമ്മശാസ്ത്ര ക്ഷേത്രം, മുമ്പിൽ വാവർ പള്ളി. ഇവിടുന്ന് ദർശനം കഴിഞ്ഞിട്ട് സ്വാമിമാരൊക്കെ പള്ളിയിലേക്ക് കയറി പോകും. പള്ളീൻ്റെ അകത്തേക്കല്ല, പുറത്തൂടെ അങ്ങനെ പോകാനൊരു വഴിയുണ്ട്, അതിലൂടെ പോകും. കണ്ടോ, ആ പള്ളീൻ്റെ അകത്തേക്ക് പോയിട്ട് ഒരു റൗണ്ട് അടിച്ചിട്ട് ഇങ്ങനെ പുറത്തേക്ക് വരും. പിന്നെ ഇവിടെ ഇത് വന്നിട്ടൊരു എന്താ പറയുക, ഒരു മതസൗഹാർദ്ദത്തിൻ്റെ ഒരിതാണ്. അയ്യപ്പനും ബാബറും തമ്മിലുള്ള സുഹൃത്ത് ബന്ധത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ഒരു ആചാരങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ ഹിന്ദു മുസ്ലിം ഇരു വിഭാഗത്തിലുള്ള രണ്ട് മതത്തിലും പെട്ടിട്ടുള്ളവരൊക്കെ അവരുടെ മനുഷ്യസ്നേഹം, മാനവസ്നേഹം പുതുപ്പിക്കണ ഒരു സമയമാണ് ഈ erumely പേട്ടതുള്ളലും ഇവിടുത്തെ ചന്ദനക്കുടം നേർച്ചയൊക്കെ. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണതാണ് ഈ പരിപാടികളൊക്കെ. ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഈ പള്ളിയിൽ ജുമാ നിസ്കാരം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ ഇവിടെ അല്ല ജുമാ നിസ്കരിച്ച്, ഞാൻ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് വേറൊരു പള്ളിയുണ്ട്, അവിടെ പോയിട്ട് ജുമാ നിസ്കാരം കഴിഞ്ഞിട്ട് വന്ന്. ഇപ്പോൾ ഞാനിപ്പോൾ ഇത് അന്വേഷിച്ച സമയത്ത് നമ്മുടെ ആ പരുന്ത് വട്ടമിട്ട് പറക്കുമെന്ന് പറഞ്ഞല്ലോ, അത് രാവിലെ ഒരു 11 മണിൻ്റെ മുമ്പ് ആ സമയത്തെങ്ങാണ്ട് പരുന്ത് ഈ പള്ളിക്ക് ചുറ്റും വട്ടത്തിൽ പറന്നത്രേ എന്ന് ഞാൻ പറയണ കേട്ടോ. അപ്പോൾ അത് കാണാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ വേറൊരു സംഭവം ഇവിടെ ഉള്ളത്, നമ്മുടെ ഒരു നക്ഷത്രം തെളിയണ ഒരു പരിപാടി ഉണ്ടെന്ന്, ആകാശത്തൊരു നക്ഷത്രം തെളിയത്ര പകൽ സമയത്ത്. അത് കാണാൻ പറ്റുമോ നോക്കാം. അപ്പോൾ അത് കാണാൻ പറ്റുമെങ്കിൽ അത് കാണാൻ വേണ്ടി ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ ചന്ദനക്കുടം അതിൻ്റെ കലാപരിപാടികൾ ഒക്കെ ഞാൻ ഇന്നലെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടാലറിയാം. നല്ല തിരക്കായിരുന്നു രാത്രിയിലൊക്കെ ഇവിടെ. അപ്പോൾ ഇതാണ് വാവർ പള്ളി. ഇത് ധർമ്മശാസ്ത്ര ക്ഷേത്രം. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പിന്നെ ദർശനം കഴിഞ്ഞാണ് അവർ പുറത്തേക്ക് വരിക. എന്നിട്ട് നേരെ പള്ളീൻ്റെ അകത്തേക്ക് കയറിപ്പോകും. എന്നിട്ട് പള്ളി ഒരു റൗണ്ട് അടിച്ചിട്ട് പുറത്തേക്ക് വരും. അതാണിപ്പോൾ ഇവിടുത്തെ പ്രധാന ഇതുണ്ടോ, അകത്തേക്ക് കയറിപ്പോവും. പിന്നെ പുറം തിരിഞ്ഞുകൊണ്ട് തന്നെ ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി വരും. അങ്ങനെ ഒരു സംഭവമാണ് ഇവിടെ നടക്കണ പ്രധാന ആചാരം. അപ്പോൾ ഇന്നാണ് ഇവിടെ പേട്ട കെട്ടുന്നത്. ഇവിടെ വർഷത്തിൽ ഇപ്പോൾ ഈ shabarimala സീസണായി കഴിഞ്ഞാൽ ഒരു 3 മാസത്തേക്ക് ഇതേപോലെ സജീവമായിരിക്കും ഇവിടെ. പക്ഷെ പ്രധാനപ്പെട്ട 2 ആഘോഷങ്ങളാണ് ഇവിടെ ഉണ്ടാവുക. ഒന്ന് ഇവിടുത്തെ എന്താണ് അതിൻ്റെ പേര്, ചന്ദനക്കുടം. പിന്നെ രണ്ടാമത് ചന്ദനക്കുടം നടന്നതിൻ്റെ പിറ്റത്തെ ദിവസം ഇവിടെ ഇത് നടക്കും, ഈ നമ്മുടെ പേട്ടകെട്ട്. അപ്പോൾ ഇന്നലെ ആയിരുന്നു ചന്ദനക്കുടം, ഇന്ന് പേട്ടകെട്ട് നടക്കുകയാണ്.
ഇതാണ് പിന്നെ ഈ erumely പള്ളീൻ്റെ അകത്തേക്ക് സ്വാമിമാർ കയറി ചെല്ലുന്ന ഭാഗം. പള്ളീൻ്റെ മുൻഭാഗം തന്നെയാണ്. നേരെ ഇതിൻ്റെ അകത്തേക്ക് കയറി ചെന്നിട്ട് ഇവിടെ ഈ ഒരു കാണിക്ക പെട്ടിയുണ്ട്, അതായത് ഹുണ്ടിയൽ, അതിലേക്ക് പൈസ ഒക്കെ നിക്ഷേപിക്കുക. അതിൻ്റെ മുന്നിലൊരു കണ്ണാടിക്കൂടുണ്ട്, അതിൻ്റെ അകത്തേക്ക് എല്ലാവരും നോക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് എന്താണെന്നുള്ളത് എനിക്കൊന്നും കാണുന്നില്ല, കാരണം പുറത്തുനിന്നുള്ള ആ ഒരു മിറർ ഇമേജ് മാത്രമേ അതിൽ കാണുന്നുള്ളൂ. അതിൻ്റെ അകത്ത് എന്താണുള്ളതെന്ന് എനിക്ക് കാണാൻ കഴിയുന്നില്ല. എല്ലാവരും അവിടെ നിന്ന് നോക്കുന്നുണ്ട്. പിന്നെ അവിടെ അതിൽ പിന്നെ ഭണ്ഡാരത്തിൽ കാശൊക്കെ ഇട്ടതിന് ശേഷം ഈ സൈഡിലൂടെ അപ്പോൾ ഈ പള്ളീൻ്റെ ഒരു പുറത്തൂടെ ഒരു ഭ്രാന്ത പോലെ ഇങ്ങനെ കെട്ടിയിരിക്കുകയാണ്. ഇതിലൂടെ ഇങ്ങനെ നടന്നു പോകാനുള്ളൊരു സ്പേസാണ് ഈ സ്വാമിമാർക്ക്. അപ്പോൾ ഇതിലൂടെ ഇങ്ങനെ നടന്നു പോകും. കുറച്ച് മുമ്പോട്ട് ചെന്ന് കഴിയുമ്പോൾ അവിടെ തേങ്ങയൊക്കെ വെച്ചിട്ട് ഒരാൾ ഇരിപ്പുണ്ടാവും. അപ്പോൾ അവിടെ ഇവരെന്തോ രജിസ്റ്റർ ചെയ്യുന്നോ പേര് എന്തോ ചെയ്യുന്നുണ്ട്. എന്നിട്ട് തേങ്ങ മേടിച്ചിട്ട്, അല്ലെങ്കിൽ തേങ്ങ അവിടുന്ന് പൈസ കൊടുത്ത് മേടിക്കാൻ തോന്നുന്നതാണ്. അത് വാങ്ങിച്ചിട്ട് ഈ പള്ളീൻ്റെ നേരെ പുറകുവശത്തേക്കായിട്ട് അവിടെ ഒരു സ്പേസ് ഉണ്ട്. അവിടെ തേങ്ങ എറിഞ്ഞ് ഉടയ്ക്കും. അതായത് ഇതിൻ്റെ സൈഡിൽ തന്നെ അതുണ്ട്. അവിടെ തേങ്ങ എറിഞ്ഞ് ഉടച്ചതിന് ശേഷം ഇവരിങ്ങനെ പള്ളി വലയം വെച്ചിട്ട് നേരെ ഇപ്പുറത്തേക്ക് തന്നെ വന്ന് ഇപ്പുറത്തേക്ക് വന്നിട്ട് ഇറങ്ങും. അപ്പോൾ വിശാലമായിട്ട് അവർക്ക് നടന്ന് അങ്ങോട്ട് പോകാനുള്ളൊരു സ്പേസാണ്. അപ്പോൾ ഇതിൻ്റെ ഈ അകത്തെ ഭാഗത്തേക്കാണ് പള്ളീൻ്റെ സ്പെഷ്യൽ. അതായത് നിസ്കാരം ഒക്കെ നടക്കുന്നത് ഈ പള്ളീൻ്റെ അകത്തെ ഭാഗത്താണ്. പക്ഷേ ഇത് ഈ സ്വാമിമാർക്ക് ഇങ്ങനെ വലയം ചെയ്യാനായിട്ടുള്ളൊരു സ്പേസ് ആയിട്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അവരിങ്ങനെ കയറി വരും. കയറി വരുന്നവർ പള്ളി ഒരു ചുറ്റി വലയം വെച്ചതിന് ശേഷം ഇങ്ങനെ മടങ്ങി പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ് ഇവിടുത്തെ ഒരു രീതി. ധർമ്മശാസ്ത്ര ക്ഷേത്രം പിന്നെ വാവർ പള്ളി സന്ദർശിച്ചതിന് ശേഷം അവിടുന്ന് എല്ലാവരും ഇറങ്ങിയിട്ട് നേരെ പോകുന്നത് ഇതിൻ്റെ തൊട്ട് താഴെ മറ്റു വലിയ ക്ഷേത്രമുണ്ട്, അങ്ങോട്ടേക്കാണ് എല്ലാവരും പോകുന്നത്. പക്ഷേ പോകുന്ന പോക്ക് എല്ലാവരും പേട്ട തുള്ളിയിട്ടാണ് പോവുക. അതായത് ഇതിൻ്റെ ഒരു ഐതിഹ്യം അങ്ങനെയാണ് എന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. പക്ഷേ ഈ വാവരെ കണ്ടതിന് ശേഷം അയ്യപ്പൻ്റെ സന്നിധാനത്തേക്ക് പോകുന്ന എല്ലാവരും വളരെ സന്തുഷ്ടരായിട്ട് വേണം പോകാൻ എന്നതായിരിക്കും എന്ന് ഞാൻ ജസ്റ്റ് പറയുന്നത് കേട്ടു. പക്ഷെ അങ്ങനെ ആവാം, അങ്ങനെ അല്ലാതിരിക്കാം. പക്ഷെ അതെനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. പക്ഷേ എല്ലാവരും ഇവിടുന്ന് പേട്ട തുള്ളിയിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. തുള്ളിച്ചാടി സന്തോഷത്തോടു കൂടിയാണ് ഇവിടുന്ന് മറ്റൊരു ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. അവിടുന്ന് സന്ദർശിച്ചതിന് ശേഷം പിന്നെ അവിടുന്ന് ഇവർ പമ്പയിലേക്ക് പോകും. പമ്പയിലേക്ക് പോകുന്ന ഒരു 40 കിലോമീറ്റർ ദൂരമുണ്ട്. അങ്ങോട്ട് വണ്ടികളിൽ വന്നിട്ടുള്ളവർ വണ്ടികളിൽ പോകും, കാൽനടയായിട്ട് വന്നിട്ടുള്ളവർ കാൽനടയായിട്ട് നടന്ന് തന്നെ പമ്പയിലേക്ക് പോകും. ഇപ്പോൾ നമ്മളിന്നിവിടെ വന്നിട്ടുള്ളത് ഇവിടുത്തെ ഈ ഒരു അത്ഭുതം കാണാൻ, അതായത് ഈ വാവർപ്പള്ളിൻ്റെ മുകളിൽ വരുന്ന പരുന്തിനെ അതേപോലെ തന്നെ നക്ഷത്രം തെളിയുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് വന്നുള്ളത്. ഇപ്പോൾ സമയം ഏകദേശം വൈകുന്നേരം ആവാനായി. ഞാൻ രാവിലെ തൊട്ട് കാത്തിരുന്നിട്ട് ഇതുവരെ ഒന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ ഒന്നും കാണാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ല. കാരണം കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്തിട്ട് കാണാൻ പറ്റിയാൽ കാണും, ഇല്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് മടങ്ങി പോകാനാണ് പ്ലാൻ.
അപ്പോൾ ഇന്ന് നമുക്കിവിടെ പ്രത്യേകിച്ച് കാണാനുള്ള ഒരു സംഭവം മാത്രമേ ഉള്ളൂ. വേറെ എല്ലാം സാധാരണ ഈ സീസണിൽ നടന്നുകൊണ്ടിരിക്കുന്ന പോലെ ആ ക്ഷേത്ര ദർശനം മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് ആ ഒരു നക്ഷത്രം തെളിയണത് കാണാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ വെയിറ്റ് ചെയ്യുന്നത്. പക്ഷേ പിന്നെ നക്ഷത്രം തെളിയണ ഒരു ലക്ഷണമല്ല. ഞാൻ വിശന്ന് ചിലപ്പോൾ എന്തെങ്കിലും നക്ഷത്രം എണ്ണെങ്കിലും ഉണ്ടെങ്കിൽ എന്നേ ഉള്ളൂ. അല്ലാതെ ഇവിടെ നക്ഷത്രം കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ എന്തായാലും ഇവിടുന്ന് പോകാൻ നോക്കാം. ഞങ്ങൾ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്ത് നോക്കി, പക്ഷേ ബട്ട് നോ യൂസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ പോകണു. ഇതാരെ ചോദിക്കുമ്പോൾ പറയാം നക്ഷത്രം വരും, പരുന്ത് വരും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ കാണാൻ കഴിയണില്ല അതൊന്നും. ഇവിടെ ഇതേ ഒരു കാഴ്ച മാത്രമേ കാണാൻ പറ്റുള്ളൂ. കാരണം പള്ളിയിലേക്ക് കയറിപ്പോയി അകത്തേക്കൂടെ ഇങ്ങനെ വലയം വെച്ച് വരും. ആ ഒരു പ്രധാനപ്പെട്ടിട്ടുള്ള ചടങ്ങ് മാത്രമേ ഇവിടെ കാണാൻ പറ്റുള്ളൂ നമുക്കിന്ന്. അതിൻ്റെ അകത്തേക്ക് കയറിപ്പോയി അതിൻ്റെ പുറകെ ചെന്ന് അവർ തേങ്ങ ഒക്കെ വെച്ചിട്ടുണ്ടാവും. ആ തേങ്ങ മേടിച്ച് അവിടെ ഇട്ട് ഉടച്ച് പള്ളി ഒരു വലയം വെച്ച് പുറത്തേക്ക് ഇറങ്ങി വരിക എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു ആചാരം. അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കണ്. ഞാനേതായാലും ഇനി നക്ഷത്രം കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യണില്ല, ഞാൻ സ്ഥലം വിടാൻ നോക്കുകയാണ്. ഓക്കെ, അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇവിടെ അതൊന്ന് കാണണം. അതൊരു അങ്ങനെ ഉണ്ടെങ്കിൽ അതൊരു അത്ഭുതമല്ലേ. അപ്പോൾ നോക്കുമ്പോൾ ആ അത്ഭുതം കാണാൻ പറ്റിയില്ല. ഞാൻ മടങ്ങി പോവാണ്. അത് സത്യമാണോ ഇല്ലേ എന്നുള്ളത് നമുക്ക് നേരിട്ട് കണ്ടാൽ മാത്രമേ ബോധ്യം വരുള്ളൂ. അതുകൊണ്ടൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കിയതാണ്, ബട്ട് അത് നടന്നില്ല. ഏതായാലും ഞാൻ ഇവിടുന്ന് പോവാണ്. അടുത്ത വീഡിയോ കാണാം. ബൈ.